കാടാമ്പുഴ മേൽമുറി സൗത്ത് എ.എം.യു.പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കലന്ദിക 2K25 എന്ന പേരിൽ 3 ദിവസത്തെ വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തും. സമ്മേളനം ജനുവരി 25-ന് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്യും.
2K25 എന്ന പേരിൽ ഈ ജനുവരി 25, 26, 27 തീയതികളിലായിട്ട് സ്കൂളിൽ ആഘോഷങ്ങൾ നടക്കും. അതിന്റെ ഉദ്ഘാടനം 25-ാം തീയതി രാവിലെ പിന്നോക്ക വിഭാഗ വികസന മന്ത്രി ഒ.ആർ. കേളു നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം നടത്തുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ. ചന്ദ്രൻ നിർവഹിക്കുന്നു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും
കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. 60 വയസ്സ് തികഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും ആദരിക്കൽ, സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ, ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്ന്, അങ്കണവാടി കുട്ടികളുടെ കലാപ്രകടനം എന്നിവ അരങ്ങേറും. മ്യൂസിക് വൈബ്സ് അവതരിപ്പിക്കുന്ന ഇഷൽ വിരുന്ന്, അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന സോളോ ഫോക്ക് തുടങ്ങിയ പരിപാടികൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് നിറം പകരും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ മാട്ടുപാടം കൃഷ്ണകുമാർ, പ്രധാന അധ്യാപിക T Amrita, PTA president K P. Siddique, P Prashant, അധ്യാപകരായ ലതീഷ് കുമാർ, ഉസ്മാൻ പി.പി., അമീൻ അൽത്വാഹ്, പി അഞ്ജു എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.